സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. നീണ്ടകരയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സംസാര ആയുർവേദ ആൻഡ് സ്പോർട്സ് മെഡിസിനും എം വിജയൻ ഗ്രന്ഥശാലയും സംയുക്തമായാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നീണ്ടകര വെള്ളിത്തുരുത്ത് അംഗനവാടിക്ക് സമീപമാണ് ക്യാമ്പ് നടത്തിയത്. ആയുർവേദ ചികിത്സാ രംഗത്ത് ദീർഘാനുഭവമുള്ള വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം പ്രീത സുരേഷ് നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ഗ്രന്ഥശാല പ്രവർത്തനത്തോടൊപ്പം തന്നെ ആരോഗ്യ സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ് എം വിജയൻ ഗ്രന്ഥശാല. ഗ്രന്ഥശാല പ്രസ്ഥാനം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുസ്തക വിതരണവും പുസ്തക ശേഖരണവും എന്നതിലുപരി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉള്ള പ്രവർത്തനങ്ങൾ, സാഹിത്യ, സാംസ്കാരിക, ആരോഗ്യ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമായി ഗ്രന്ഥശാല പ്രസ്ഥാനം മാറിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഇത്തരത്തിലൊരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്പോർട്സ് മെഡിസിൻ, അതുപോലെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കുള്ള ചികിത്സയും അത്യാവശ്യം വേണ്ട മെഡിസിനുകളും ഈ സംസാര ആയുർവേദ ആശുപത്രി സൗജന്യമായി നൽകുന്നുണ്ട്. അത് കഴിഞ്ഞ് തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് പരിമിതമായ നിരക്കിൽ കൊല്ലം കടപ്പാക്കടയിൽ പ്രവർത്തിക്കുന്ന സംസാര ആയുർവേദ ആശുപത്രിയിൽ നിന്ന് തുടർ ചികിത്സയും ലഭിക്കുന്നതാണ്. തുടർന്നും ഇത്തരം ക്യാമ്പുകളും പൊതു രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട സാംസ്കാരിക മേഖലകളിലും ഒക്കെ എം വിജയൻ ഗ്രന്ഥശാല നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നതാണ്.
ഗ്രന്ഥശാല സെക്രട്ടറി വേദവ്യാസൻ എം സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ശ്രീലത, അഡ്വക്കേറ്റ് ശ്യാമ, കെ രാജീവൻ, ആരതി ലക്ഷ്മി, രജനി, ശ്രീജ, ആർ സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.